ഇനി കാണിച്ചു തരാം കേട്ടോ. സേമിയ ഒന്ന് പൊക്കി കാണിച്ചു തരാം കേട്ടോ. നന്നായിട്ട് സേമിയ തടച്ചിട്ടുണ്ട്, വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കൈ വെച്ചത് ഇങ്ങനെ ഒന്ന് പിടിച്ചു നോക്കുമ്പോഴത്തേക്ക് മനസ്സിലാക്കണം, മുറിഞ്ഞിങ്ങനെ വരും കേട്ടോ. ഈ ഒരു രീതിയിലേക്ക് ആയി മാറണം സേമിയ. അപ്പോൾ നമ്മൾ ലാസ്റ്റ് പാർട്ടിൽ നിർത്തിയത് സേമിയയുടെ ഇതായിരുന്നു കേട്ടോ. അപ്പോൾ സേമിയ വെന്ത് വരാൻ കുറച്ച് ടൈം എടുത്തു. അതുപോലെ സേമിയ അതൊക്കെ തന്നെ നമുക്ക് നമ്മുടെ ചൗകരി ഇത് രണ്ടും ഒന്ന് വെന്ത് വരാൻ ടൈം എടുക്കും. പക്ഷേ ചൗകരി കുറച്ചുകൂടെ കൂടുതൽ ടൈം എടുക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. നമ്മളെ ഐറ്റംസിലുള്ള എല്ലാം അവിടെ റെഡിയാണ്. നമ്മൾ ചോക്ലേറ്റ് കൊണ്ടൊരു കിടിലം അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുന്നത് കിടിലമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ നമുക്കത് ചൗകരി വന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ചൗകരി ഇവിടെ വെന്ത് വെന്ത് റെഡിയാക്കി നമ്മുടെ വെള്ളമൊക്കെ ചേർത്ത് വെച്ചേക്കാണ്. നമ്മുടെ സേമിയ എന്താ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് തുടങ്ങാം കേട്ടോ പരിപാടി. അപ്പോൾ നമുക്ക് നമ്മുടെ ചൗകരി ഇതിലേക്ക് നമുക്കത് ഇങ്ങനെ തട്ടിയിട്ട് കൊടുക്കാം കേട്ടോ. അടിപൊളി ഒരു കിടിലമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. കിടിലമാണ് സംഭവം, നല്ല സൂപ്പറാണ്. അപ്പോൾ നമ്മളിതാ ഇവിടെ ചൗകരി ഇതാ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചൗകരിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ചൗകരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സേമിയ റെഡി ആയിട്ടുണ്ട്. ചൗകരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ആ ചോക്ലേറ്റ് കൊണ്ട് ഒരു കിടിലമായിട്ടാണ് കേട്ടോ. അടിപൊളി ഒരു സംഭവം നമ്മളിവിടെ ചെയ്യാൻ പോണത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ബാക്കി നമ്മൾ അണ്ടിപ്പരിപ്പ് അവിടെ വറുത്ത് വെച്ചിട്ടുണ്ട്. അതിനൊക്കെ ചോക്ലേറ്റ് അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ തന്നെ ബാക്കി പാൽ ഇവിടെ ഇരിപ്പുണ്ട്. അതെല്ലാം വേണം. അപ്പോൾ നമുക്ക് ആ ചൗകരി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. സംഭവം ഇതൊരു കിടിലം ഐറ്റമാണ്. അപ്പോൾ അത് ആരും മിസ് ചെയ്യരുത് കേട്ടോ. സംഭവം നല്ല super ഐറ്റമാണ്. ചോക്ലേറ്റ് കൊണ്ട് നല്ല കിടിലം അടിപൊളി ഒരു പായസമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് വെറൈറ്റി പായസമാണ്. അങ്ങനെ എന്താ പറയുക, നമ്മൾ ഫ്രണ്ട്സൊക്കെ ഉണ്ടാക്കി കാണും, പക്ഷേ റെയർ ആയിരിക്കും, എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. സാധാരണ പായസമല്ല, ചോക്ലേറ്റ് പായസമാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. ചോക്ലേറ്റ് പായസമാണ്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് നമ്മൾ ചൗകരി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചൗകരി നന്നായിട്ട് വെന്തു. ഓക്കെ, പിന്നെ അതിനൊക്കെ നമ്മൾ സേമിയം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് ചൂടാവണം അല്ലേ, നന്നായിട്ടൊന്ന് ഇതാവണം കേട്ടോ, സ്റ്റീം ആവണം കേട്ടോ. നന്നായിട്ടൊന്ന് ഒന്ന് തിളയ്ക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തിട്ട് ഒരു പാത്രം കൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഇനി നമുക്കിത് പാല് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്താ പാലൊഴിക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ ഈ പാല് കാച്ചി റെഡിയാക്കി വെച്ചിരിക്കുന്ന പാലാണ്. ഓക്കെ, അത് നമ്മൾ ഫസ്റ്റ് പാർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും ഒന്ന് കാണുക കേട്ടോ. ഓക്കെ, അതുപോലെ നമുക്ക് അവിടെ ചോക്ലേറ്റ് അവിടെ എടുത്തിട്ടുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന ചോക്ലേറ്റ് ഇതാണ്. ഈ ചോക്ലേറ്റ് പൗഡറാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. അതൊക്കെ സേവ് ചെയ്താണ് ഇരിപ്പുണ്ട്. ഓക്കെ, അതിനൊക്കെ അണ്ടിപ്പരിപ്പ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ അളവ് കാണിച്ചു തരാം കേട്ടോ. മറ്റേ അളവ് നമുക്ക് അറിയാം. ഇത് നമുക്ക് അളവ് അരക്കപ്പാണ് കേട്ടോ. അരക്കപ്പിൻ്റെ സ്പൂണാണ് ഇത് കേട്ടോ. വലിയ സ്പൂണാണ്, അരക്കപ്പിൻ്റെ സ്പൂണാണ്. അപ്പോൾ അരക്കപ്പ് സ്പൂൺ പാല് നമുക്കത് ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് എല്ലാം കൂടെ ഒരു കപ്പെന്ന് തന്നെ പറയാം കേട്ടോ. ഒരു കപ്പ് പാലാണ് ഇവിടെ എടുത്തേക്കുന്നത്. ഓക്കെ, നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതല്ലാതെ എക്സ്ട്രാ ആയിട്ട് ഒരു കപ്പ് പാലും കൂടി നമ്മൾ എക്സ്ട്രാ എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാം വിശദമായിട്ട് തന്നെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും support ചെയ്യട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ.
എല്ലാവരും ഒന്ന് ഹായ് ചെയ്താൽ ഒരു കിടിലം അടിപൊളിയായിട്ടുള്ള ചോക്ലേറ്റ് പായസത്തോട് ഉണ്ടാക്കാൻ പോകണം. ചോക്ലേറ്റ് പായസം. ഓക്കെ, നല്ല കിടിലം അടിപൊളി രുചിയിൽ കുടിക്കാൻ പറ്റുന്ന ഒരു ചോക്ലേറ്റ് പായസമാണ് കേസ് ഉണ്ടാക്കാൻ പോണത്. ഓക്കെ, നമുക്കത് ചോക്ലേറ്റ് ഇവിടെ ഉണ്ട്. ഇതാണ് നമ്മുടെ ഐറ്റം. നമ്മൾ ഈ കമ്പനി ചോക്ലേറ്റ്സ് ആണ് നമ്മൾ എപ്പോഴും ഐസ്ക്രീം ഉണ്ടാക്കാനായാലും അതിനൊക്കെ കേക്ക്സും കാര്യങ്ങളും എന്തായാലും നമ്മൾ ഇതാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് നല്ല എന്താ പറയുക നല്ല ഒരു കൊഴുപ്പും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ചോക്ലേറ്റ് പൗഡറാണിത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ യൂഷ്വലി ഇതാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു ചോക്ലേറ്റ് പായസമാണ്. ചോക്ലേറ്റ് പായസം. ഇനി നമുക്കിത് ഡാർക്ക് കോമ്പൗണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന അതേ ഡാർക്ക് കോമ്പൗണ്ട്. ഓക്കെ, വൈറ്റും ഉണ്ട് ഡാർക്കും ഉണ്ട്. അപ്പം നമുക്ക് ഇന്ന് ഉപയോഗിക്കുന്നത് ഡാർക്ക് കോമ്പൗണ്ടാണ് കേട്ടോ. സംഭവം ഒരു കിടിലം ഐറ്റമാണ്, ഒരിക്കലും മിസ് ചെയ്യരുത് കേട്ടോ. അടിപൊളിയാണ് കേസ്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. നമുക്കിതാ നേരത്തെ നമ്മൾ ഒരു കപ്പ് പാലെടുത്തു എന്ന് പറഞ്ഞു. ആ ഒരു കപ്പ് പാലെടുത്താ ഇങ്ങനെ അടുപ്പ് വെച്ച് തിളപ്പിക്കുന്നത് കേട്ടോ. സംഭവം ഒരു കിടിലം ഐറ്റമാണ്, എല്ലാവരും ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യട്ടോ. ഓക്കെ, നമുക്കതാ ഇനി ഇതൊന്ന് നോക്കാം. അതായത് തീ അത്രയും ലോ ഫ്ലെയിമാണ് വെച്ചേക്കുന്നത് കേട്ടോ. കിടിലം കിടിലം ഒരു ഐറ്റമാണ്. ഓക്കെ, അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മുടെ ഒരു കിടിലം അടിപൊളി ഒരു ചോക്ലേറ്റ് പായസം ഉണ്ടാക്കാൻ പോകട്ടോ, ചോക്ലേറ്റ് പായസം. ഓക്കെ, ആരാ ഒന്ന് ഹായ് പറഞ്ഞിട്ടുണ്ട്? ആരാണത്? ഹണി, ഹണി എന്ന് കിട്ടി എനിക്ക്. What are you doing saying അല്ലേ? Okay friends, I am Indian. Okay okay friends, അപ്പോൾ അവരുടെ കിടിലം എന്താ അടിപൊളിയായിട്ടുള്ള ഒരു കിടിലം ചോക്ലേറ്റ് പായസം ഉണ്ടാക്കുന്നത്. നമ്മൾ ഒരു കപ്പ് പാൽ ഇവിടെ എടുത്തിട്ടുണ്ട്. അതിങ്ങനെ നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഹണി, നമ്മളിതാ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ചോക്ലേറ്റ് പായസം ഉണ്ടാക്കുന്ന ഹണി വന്നിട്ടുണ്ട്. Honey honey. Okay, Bijin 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 hi, Bijin hi ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ. നിങ്ങൾ ഹായും അതുപോലെ തന്നെ ഹലോയും അതുപോലെ തന്നെ അങ്ങനെയൊക്കെയുള്ള വരുമ്പോഴത്തേക്ക് മാത്രമാണ് നമുക്ക് ഒരു കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു കിടിലം ഒരു എനർജി വരുന്നത് ഇതൊക്കെ ചെയ്യാനായിട്ട്. ഹണി, ഇത് മലയാളമാണ് ഫുള്ള്. നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും മലയാളീസ് ആണ് കേട്ടോ. അപ്പോൾ മലയാളം ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. തീർച്ചയായിട്ടും we will do it in the next time കേട്ടോ. അടുത്ത time sure we will do it in the Telugu language. Okay, നമുക്ക് ഇപ്പം മലയാളത്തിൽ ചെയ്യാം, കാരണം നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും മലയാളീസ് ആണ് കേട്ടോ. Okay, next time honey sure we will do it in Telugu. Okay, നമുക്കിത് ഇത് ചൂടാക്കി എടുത്തിട്ടുണ്ട്. പാല് തിളപ്പിച്ചിട്ടുണ്ട്. ഒരു കപ്പ് പാലാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും സപ്പോർട്ട് കേട്ടോ. ഇവിടെ വൈറ്റ് ഡാർക്ക് കോമ്പൗണ്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെ പാൽ ഇത് അവിടെ എടുത്തിട്ടുണ്ട്. Okay friends, okay honey, sure we will do it next time. Ananya, Ananya, okay okay. നമുക്കിതാ ഇത് അടുത്തതിലേക്ക് പോകാം. നമ്മൾ ഒരു ടീസ്പൂൺ കേട്ടോ, ഒരു ടേബിൾ സ്പൂൺ ആണ്. ഒരു ടീസ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ. ഓക്കെ, ഒരു ടേബിൾ സ്പൂണാണ് നമുക്ക് എടുക്കേണ്ടത്. നമുക്കത് ചോക്ലേറ്റ് ആണ് എടുക്കേണ്ടത് കേട്ടോ. ചോക്ലേറ്റ് ഓക്കെ, നമ്മൾ ഒരു ടീസ്പൂൺ കേട്ടോ, ഒരു TS ആണ്, അതാണ് TB ആണ്, ടേബിൾ സ്പൂൺ ആണ്. ഒരു ടേബിൾ സ്പൂൺ നമ്മളിതാ ഇത് നമ്മളെ ചോക്ലേറ്റ് പൗഡറാണ് എടുക്കുന്നത് കേട്ടോ. ചോക്ലേറ്റ് പൗഡറാണ് എടുക്കുന്നത്. നമുക്ക് അതിലേക്ക് മാറ്റാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലം അടിപൊളിയായിട്ടുള്ള ചോക്ലേറ്റ് പായസമാണ് കേസോടെ വെക്കുന്നത്. ഓക്കെ, അനന്യ കണ്ടായിരുന്നു കേട്ടോ. അപ്പം next time we will do sure. Okay, അപ്പം നമുക്കതാ ഈ ടൈം നമ്മളെ എല്ലാ ഫ്രണ്ട്സും മലയാളീസാണ് കേട്ടോ. All our friends are in Malayalam കേട്ടോ. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് മലയാളത്തിൽ നമ്മൾ ഇത് ചെയ്തത്. നമ്മൾ മലയാളീസാണ് കൂടുതൽ വരുന്നത്. അപ്പോൾ next time we will do it Telugu language. Okay, നമുക്കിതാ ചോക്ലേറ്റ് പൗഡർ എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ആണ്. ഒരു ടേബിൾ സ്പൂൺ നമ്മളിതാ ഇവിടെ നമ്മൾ ചോക്ലേറ്റ് പൗഡർ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതാ ഇതാണ്. അപ്പോൾ ഇനി നമുക്കിതാ ഈ പാല് നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതും അരിച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു പാടയോ ഒന്നുമില്ലാതെ ഇതാ ഒന്ന് അരിച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അതുപോലെ എല്ലാവരും ഒന്ന് support ചെയ്തേ. എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മുടെ കിടിലം കിടിലം അടിപൊളി രുചിയിലുള്ള ഒരു ചോക്ലേറ്റ് പായസം വെക്കുന്നുണ്ട്, ചോക്ലേറ്റ് പായസം. ഓക്കെ, അപ്പോൾ അത് ചോക്ലേറ്റിൽ നമ്മൾ ഒരു ടീസ്പൂൺ ചോക്ലേറ്റ് എടുത്തു. അതിലേക്ക് ഇതാ ഒരു ടേബിൾ സ്പൂൺ ചോക്ലേറ്റ് എടുത്തു. അതിലേക്ക് ഇതാ പാല് നമ്മൾ ചൂടാക്കി ഇതാ അരിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കലക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്ന കാര്യം, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. നമുക്ക് കണ്ടമാനം വ്യൂസ് ഉണ്ട്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ ഇല്ല, കുറവാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യണം ഗൈസ്. ഓക്കെ, അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. കാര്യമായിട്ട് എടുക്കരുത്, എല്ലാവരും support ചെയ്ത് കാണുക കേട്ടോ. നമ്മുടെ മിൽക്കിലേക്ക്, നമ്മുടെ പാലിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ ചോക്ലേറ്റ് ഇട്ടു കേട്ടോ. ചോക്ലേറ്റ് ഒരു ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഓക്കെ, എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, കലക്കി കൊടുക്കുക കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ കിടിലം കിടിലം അടിപൊളി നമ്മളെ വിഷു സ്പെഷ്യൽ കേട്ടോ. ഓക്കെ, നമ്മുടെ അടുത്ത ആൾ വന്നിട്ടുണ്ട്, Arunima. Arunima thank you, Arunima thank you very much കേട്ടോ. ഓക്കെ അരുണിമ, അപ്പോൾ എല്ലാ കേസും ഇവിടെ എല്ലാവരും support ചെയ്ത കേസ്, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞാൽ നിങ്ങൾ ഹായും ഹലോയും ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് കിട്ടില്ല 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 എനർജി വരുന്നത് കേട്ടോ. ശ്രീജ ഹായ്, ശ്രീജയ്ക്ക് ഇതാ ഒരു ഹായ് ഉണ്ട്, വലിയൊരു ഹായ്. അതൊക്കെ എന്നാ ഓക്കെ, കൊള്ളാം കാണുമ്പോൾ തന്നെ. Okay okay Arunima, okay Arunima. No, actually Arunima, okay Arunima, thank you very much. Okay, thank you very much. Chocolate നമ്മൾ മിൽക്കിലേക്ക് കലക്കാൻ വെച്ചേക്കുന്നത്. അപ്പോൾ അളവ് കാണിച്ചായിരുന്നു. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് വരാം, നമ്മളെ പായസം എന്താ നോക്കാം കേട്ടോ. ഓക്കെ, നമ്മളതാ ഈ പായസത്തിലേക്ക് നമുക്ക് ഈ ചോക്ലേറ്റ് ഇതാ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ കിടിലം അടിപൊളി ഒരു ചോക്ലേറ്റ് പായസമാണ് കേസ് ഉണ്ടാക്കുന്നത്. ചോക്ലേറ്റ് പായസമാണ്. Honey, actually we are making chocolate payasam കേട്ടോ. ഹണി, ഹണി അനന്യ അല്ലേ? Ananya, Ananya, actually we are making chocolate payasam കേട്ടോ. ചോക്ലേറ്റ് പായസമാണ്. Okay, we will do it next time in the Telugu language. Okay, ഇത് അരുണിമ, ഇത് ചോക്ലേറ്റ് പായസമുണ്ട്. ഒരു വെറൈറ്റി ആയിട്ടുള്ള പായസമാണ് അരുണിമ ചെയ്യുന്നത്, ചോക്ലേറ്റ് പായസമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. നല്ല ഒരു അടിപൊളിയായിട്ടുള്ളൊരു കിടിലമായിട്ടാണ് കേട്ടോ, കിടിലമായിട്ടാണ്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ നേരെ വിളിക്കുക. ഓക്കെ, സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, വ്യൂസ് കണ്ടമാനം വ്യൂസ് ഉണ്ട്. അത് നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. ചാനലിലേക്ക് നോക്കുമ്പോഴത്തേക്കേ കണ്ടമാനം കണ്ടമാനം വ്യൂസാണ് വരുന്നത്. പക്ഷേ നമുക്ക് എന്താ പറയുക, നമുക്ക് സബ്സ്ക്രൈബേഴ്സാണ് കുറവ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് സപ്പോർട്ട് കേട്ടോ. ഇവിടെ ഒരു കിടിലം അടിപൊളി ഒരു ചോക്ലേറ്റ് പായസമാണ് വെക്കുന്നത് കേട്ടോ. Okay honey, okay honey, okay okay. My name is Honey. Okay honey, okay. നമ്മൾ അടുത്ത പ്രാവശ്യം next time show we will do it in the Tulu language. Okay. Arunima happy Vishu ചേട്ടാ ചേച്ചി. Okay, thank you Arunima, thank you very much. അപ്പോൾ അരുണിമയ്ക്ക് എന്താ ഒരു ഹാപ്പി വിഷു. ഓക്കെ, നമ്മളിവിടെ ചെയ്യുന്നത് കിടിലം അടിപൊളി ഒരു ചോക്ലേറ്റ് പായസമാണ്. അപ്പോൾ നമ്മൾ ചോക്ലേറ്റ് ഇപ്പോൾ കലക്കി കേട്ടോ, ചോക്ലേറ്റ് ഇതാ ഉപയോഗിച്ച് കലക്കി. ഒരു ടേബിൾ സ്പൂണാണ് ചോക്ലേറ്റ് നമ്മൾ പാലിൽ, ഒരു കപ്പ് പാലിൽ കലക്കിയത്. കലക്കിയിട്ട് നമ്മളാ പായസത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കുറച്ചുകൂടി നമുക്ക് മധുരം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞു മധുരം നോക്കിയിട്ട് ആഡ് ചെയ്യാമെന്ന്. അപ്പോൾ എല്ലാവരും എന്താ ഒന്നും കൂടെ നമുക്ക് എന്താ പറയുക, നമുക്ക് ഒന്ന് രുചി ആവശ്യം നോക്കുമ്പോഴത്തേക്കും നമുക്ക് അറിയാൻ പറ്റും ഇപ്പം മധുരം വേണോ വേണ്ടെന്നുള്ളത്. എന്നിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളെ കിടിലം എന്താ അടിപൊളി ഒരു ചോക്ലേറ്റ് പായസം ഉണ്ടാക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എന്താ ഒരു happy Vishu. Sheeja happy Vishu. Where are you living? Kerala, Kerala honey. Okay, അപ്പോൾ അതാ എല്ലാവർക്കും കിടിലം കിടിലം ഒരു ഹാപ്പി വിഷു. അതൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു കിടിലം ചോക്ലേറ്റ് പായസം കേട്ടോ, അടിപൊളി ഒരു ചോക്ലേറ്റ് പായസം. അപ്പോൾ നമ്മളത് ചോക്ലേറ്റ് കലക്കി നേരത്തെ കാണിച്ചായിരുന്നു, കലക്കി ഒഴിച്ച് കുറച്ചുകൂടെ മധുരം നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇത് ചെയ്തെടുക്കണം, ഒന്ന് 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 നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഓക്കെ, ഇനി നമുക്കത് അടുത്ത് നമുക്കത് നമ്മളെ കോമ്പൗണ്ടാണ് കേട്ടോ, നമ്മളെ ഡാർക്ക് കോമ്പൗണ്ടാണ്. ഓക്കെ, അപ്പോൾ ഓക്കെ ഡാർക്ക് കോമ്പൗണ്ട്. ഓക്കെ, അതാ ഡാർക്ക് കോമ്പൗണ്ടും കൂടെ നമുക്കതിൽ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയുണ്ട്. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഡാർക്ക് കോമ്പൗണ്ട് ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ ചോക്ലേറ്റ് ആയതുകൊണ്ടാണ് നമ്മൾ ഡാർക്ക് കോമ്പൗണ്ട് ഉപയോഗിക്കുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റേത് വൈറ്റ് കോമ്പൗണ്ട് ഉപയോഗിക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നല്ല കിടിലം ഒരു ഐറ്റമാണ്. അപ്പോൾ ആരും ഒന്നും മിസ് ചെയ്യരുത് കേട്ടോ, എല്ലാവരും ഒന്ന് കാണുക. നമുക്കതാ ഈ കോമ്പൗണ്ട്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കോമ്പൗണ്ട്സ് നമ്മൾ ഈ ഡാർക്ക് കോമ്പൗണ്ട് ഉപയോഗിച്ചാണ് നമ്മൾ ഈ കമ്പനിയാണ് നമ്മൾ സാധാരണ ഇറക്കുന്നത്, മോഡേൺ കണ്ടോ, ഈ കമ്പനിയാണ് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഐസ്ക്രീമും കേക്കും ഒക്കെ ഉണ്ടാക്കാനായിട്ട് ഈ കമ്പനിയാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതാ കുറച്ച് നമുക്ക് ഇതിലേക്ക് ചുരണ്ടി ഇട്ട് കൊടുക്കണം കേട്ടോ. കാണിച്ചു തരാമേ, എല്ലാം വിശദമായിട്ടൊന്ന് കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് തന്നെ ചെയ്യുക കേട്ടോ. നല്ല കട്ടിയാണ് നമ്മൾ ഈ കോമ്പൗണ്ട്സ് വെച്ചേക്കുന്നത്, ഫ്രീസറിൻ്റെ അകത്താണ് വെച്ചേക്കുന്നത്. ഫ്രീസറിൻ്റെ അകത്ത് വെച്ചില്ലെങ്കിൽ അത് മെൽറ്റായി പോകും, അതുകൊണ്ടാണ്. അപ്പം നല്ല നല്ല കട്ടിയാണ് കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ അതാ ഇത് ചെറിയൊരു പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, ഇത് ഇട്ട് കൊടുക്കാം അല്ലേ. നമുക്കതാ ഈ ചെറിയൊരു പീസ് നമുക്ക് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതങ്ങ് തനിയെ അങ്ങ് മെൽറ്റ് ആയിക്കോളും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കി നമുക്ക് അതിനകത്തോട് കയറ്റി വയ്ക്കാം. നമുക്ക് ചുരണ്ടി എടുക്കേണ്ട ആവശ്യമില്ല, കട്ട് ചെയ്ത് ഇട്ട് കൊടുത്താൽ അതങ്ങ് ഉരുകിക്കോളും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് വയ്ക്കാൻ ബാക്കി. അപ്പോൾ ഇതുകൊണ്ടുള്ള ഒരുപാട് ഒരുപാട് ഈ നമ്മുടെ ഡാർക്ക് കോമ്പൗണ്ട് വൈറ്റ് കോമ്പൗണ്ട് കൊണ്ടുള്ള ഒരുപാട് ഡിഷസ് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നെക്സ്റ്റ് വീഡിയോസിൽ നമുക്കത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ കോമ്പൗണ്ട് ഉരുകിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നന്നായിട്ടൊന്ന് അരിഞ്ഞു വരണം. ഓക്കെ ഗൈസ്, അപ്പോൾ നന്നായിട്ടൊന്ന് അതൊന്ന് അരിഞ്ഞ് വരിക കേട്ടോ. നന്നായിട്ടൊന്ന്, അപ്പോൾ ഡാർക്ക് കോമ്പൗണ്ടാണ്. ഓക്കെ, ഇത് നന്നായിട്ടൊന്ന് അരിഞ്ഞ് വരിക. അപ്പോൾ നമ്മൾ സാധാരണ ഐസ്ക്രീമിനും അതിനൊക്കെ കേക്ക് ഐസ്ക്രീമൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് നമ്മൾ ചീകി ചീകി ഇട്ട് കൊടുക്കുക. ഈ കോമ്പൗണ്ട്സ് ചീവി ചീവിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇതിപ്പോൾ ചൂടല്ലേ, നല്ല ചൂടാണ്. അതുകൊണ്ട് ഈ കോമ്പൗണ്ട് ഓട്ടോമാറ്റിക്കലി അതങ്ങ് അലിഞ്ഞങ്ങ് പൊയ്ക്കോളും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഉപയോഗിച്ച കോമ്പൗണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഓർത്തോളൂ. ഞാൻ ഇത് എന്താ പറയുക, നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന കോമ്പൗണ്ട് ഇതാണ് കേട്ടോ. ഡാർക്ക് കോമ്പൗണ്ട് ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ വൈറ്റ് കോമ്പൗണ്ട് സെയിം കമ്പനി തന്നെ ഉപയോഗിക്കുന്നത്. നമുക്ക് നല്ലൊരു പെർഫെക്റ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മളിത് ഉപയോഗിക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കിടിലം കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു ചോക്ലേറ്റ് പായസം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. നിങ്ങളെ support വന്നതൊക്കെയാണ് എന്താ പറയുക, നിങ്ങളെ ഒരു ഹായ് വന്നതൊക്കെയാണ് ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കത് ആ വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് കിട്ടില്ല ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നന്നായിട്ട് നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ കോമ്പൗണ്ട് നമ്മൾ ഡാർക്ക് കോമ്പൗണ്ട് ഇട്ടേക്കും. ഡാർക്ക് കോമ്പൗണ്ട് അവിടെ കാണാൻ പറ്റും. ഈ ഡാർക്ക് കോമ്പൗണ്ട് കംപ്ലീറ്റ്ലി ഉരുകി കഴിഞ്ഞാൽ നമ്മളെ പായസം റെഡിയായി അല്ലേ. പിന്നെ വേറെ നമുക്ക് അടച്ചു വയ്ക്കാം, പിന്നെ ഇത് കുടിച്ചാൽ മാത്രം മതി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആ കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു ചോക്ലേറ്റ് പായസം വെക്കുന്ന കാര്യമാണ് ഇവിടെ കാണിച്ചത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് എന്താ പറയുക ഒന്ന് കാണുക കേട്ടോ. അതിനെ കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദാ കിടിലം കിടിലം നമ്മുടെ ചോക്ലേറ്റ് പായസം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ലാസ്റ്റ് ഫൈനലായിട്ട് അതിനകത്ത് ചോക്ലേറ്റിൻ്റെ കോമ്പൗണ്ട്, ഡാർക്ക് കോമ്പൗണ്ട് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും നമ്മുടെ ചാനലിൽ വിസിറ്റ് ചെയ്യുക. നമ്മുടെ ചാനലിൽ ഒരുപാട് ഒരുപാട് വീഡിയോസ് ഉണ്ട്. നമ്മൾ കേക്ക് ഉണ്ടാക്കുന്നുണ്ട്, ഐസ്ക്രീം ഉണ്ടാക്കുന്നുണ്ട്, ഇതിന് കൂടെ ലഡു ഉണ്ടാക്കുന്നുണ്ട്, ബിസ്ക്കറ്റ് ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് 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 വീഡിയോസ് അതിനകത്തുണ്ട്. ഓക്കെ, പലരും കാണാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വിഷുവിൻ്റെ സ്പെഷ്യൽ ആയിട്ടുണ്ടോ, വിഷു ആയതുകൊണ്ട് നമ്മൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയ ഒരു ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ കോമ്പൗണ്ട് നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ട് അലിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമ്മുടെ കിടിലം പായസം ദാ ഇവിടെ ഏകദേശം റെഡിയായി, ഓൾമോസ്റ്റ് റെഡിയായി കണ്ടോ. ഒന്ന് കോരി കാണിച്ചു തരാം കണ്ടോ. അപ്പോൾ നമ്മളെ സേമിയയാണ്, സേമിയ ചോക്ലേറ്റ് പായസം. ഇതിൻ്റെ പേര് സേമിയ ചോക്ലേറ്റ് പായസം കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. നമ്മളെ കിടിലം സേമിയ ചോക്ലേറ്റ് പായസം ദാ ഇവിടെ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, നമുക്ക് സേമിയ ഇതാ ഇവിടെ, ഇതാണ് സേമിയ. ഓക്കെ ഗൈസ്, അപ്പോൾ അതിനൊക്കെ ഇതാ ഇവിടെ ചോക്ലേറ്റ്. ഓക്കെ, അതിനൊക്കെ കോമ്പൗണ്ട്സ് ഇതെല്ലാം കൊണ്ട് ചെയ്ത ഒരു കിടിലം അടിപൊളി പായസം. അത് ലൈവായിട്ട് ചെയ്ത പായസമാണ്. അപ്പോൾ അതിൻ്റെ പേര് സേമിയ ചോക്ലേറ്റ് പായസം എന്നാണ്. ഓക്കെ, അത് റെഡി ആയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഡാർക്ക് കോമ്പൗണ്ട് നന്നായിട്ട് ഇത് അലിഞ്ഞിട്ടുണ്ട് കേട്ടോ, കിടിലമായിട്ട് അലിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. നിങ്ങൾ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്യുക. അതിനകത്ത് ഒരുപാട് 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 വീഡിയോസ് കിടപ്പുണ്ട് കേട്ടോ. കണ്ടമാനം വീഡിയോസ് അതിനകത്ത് കിടപ്പുണ്ട്. ചോക്ലേറ്റ് ഉണ്ടാക്കാൻ, ബട്ടർ കുക്കീസ് ഉണ്ടാക്കുന്ന വീഡിയോസ് ഉണ്ട്, പിന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഏകദേശം 2000-ൽ പരം വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം നിങ്ങൾക്ക് പ്രയോജനപ്പെടും. ഓക്കെ, നമ്മൾ പായസം അവിടെ 100% റെഡി ആയിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്കത് അടുത്തായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് നമ്മളെ കുറച്ച് ഡെക്കറേഷനും അതിനൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അണ്ടിപ്പരിപ്പ് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് ഇവിടെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ തീ അങ്ങോട്ട് ഓഫ് ചെയ്തു. ഇനി നമുക്ക് ഇതിനെ അടച്ചു വയ്ക്കാം. എന്നിട്ട് നമുക്കൊന്ന് കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് ഫ്രഷ് ആയിട്ട് പായസം കുടിക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ ഇന്നത്തെ വിഷു സ്പെഷ്യലാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ദേ വരുന്നു അടുത്തൊരു കിട്ടുന്ന വീഡിയോ ആയിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, ബൈ. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാം കേട്ടോ. Okay friends, bye.